Hey guys, it's me your favourite crazy Anoop. So guys, അങ്ങനെ ബ ബ ബ കണ്ടിട്ട് വന്നിരിക്കുകയാണ്. അപ്പം പടം ഗംഭീര പടം, മാസ് പടം, ക്ലാസ് പടം, ഫൈറ്റ് സാധനം പൊളി പൊളിച്ചടുക്കിയിട്ടുണ്ട് സംഭവം. പക്ഷേങ്കിൽ ഈ പടം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ എഴുതി കാണിക്കുന്നുണ്ട്, this is no logic movie. അപ്പോൾ അതുകൊണ്ട് വലിയ ലോജിക്കും കാര്യങ്ങളും ഒന്നും വെച്ച് കാണേണ്ട ഒരു പടമല്ല ഇത്. ഇത് നമ്മൾ ഫാൻസുകാര്, പിന്നെ ഹേറ്റേഴ്സ്, ഫാൻസ്, ഫാമിലി ഓഡിയൻസ്, അങ്ങനെയൊക്കെ ആ, ഉള്ള കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു മേക്ക് ചെയ്തേക്കുന്ന ഒരു പടമാണ്. പിന്നെ എസ്പെഷ്യലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പടം കണ്ട ഒരു വ്യക്തി എന്ന നിലയിൽ ദിലീപ് ഏട്ടൻ ഇത്രയും നാളുകൊണ്ട് അനുഭവിച്ചൊരു ഫ്രസ്ട്രേഷന് അതിൽ നിന്ന് ഔട്ട് ചെയ്യുന്ന ഒരു മൂവിയാണ്. അതായത് ദിലീപേട്ടൻ്റെ ഹേറ്റേഴ്സ് അവർ ഈ പടം ഒരിക്കലും കാണരുത്, കാണാനേ പോകരുത്. പിന്നെ സിനിമയിൽ ഇഷ്ടപ്പെടുന്നവരാണ്, സിനിമ ആഗ്രഹിക്കുന്നവരാണ്, സിനിമ കാണണമെന്ന് ആ- താല്പര്യമാണ്, സിനിമയെ സിനിമയായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പടമാണ്. അല്ല നിങ്ങൾ ദിലീപേട്ടനെ ഹേറ്റ് ഹേറ്റ് ചെയ്യുന്നവർക്കോ അല്ലെ ദിലീപേട്ടൻ്റെ ഹേറ്റേഴ്സിന് ഒട്ടും കാണാൻ പറ്റാത്തൊരു പടമാണ് ഇത്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കാശ് കൊടുത്തിട്ട് നിങ്ങൾ അവിടെ പോയിരുന്നിട്ട് ഏഹ് വെറുതെ ചൊറിഞ്ഞ് ചൊറി മേടിക്കുന്ന പോലെ ആയി പോകും. അതുകൊണ്ട് നിങ്ങളെ നിങ്ങൾക്ക് അത് ഫീൽ ചെയ്യുന്ന നല്ല ചൊറിച്ചിൽ വരിക, അതുപോലുള്ള കുറേ സാധനങ്ങളൊക്കെ ഇതിനകത്തിൽ ഡയറക്റ്റ് ആയിട്ട് തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു സിനിമയെ സിനിമയായിട്ടാണ് ഞാൻ കണ്ടത്. ഞാൻ അതുകൊണ്ടാണ് ഈ മൂവിക്ക് പോയത് തന്നെ. പിന്നെ എല്ലായ്പ്പോഴും പോലെ പറയുന്ന പോലെ ഒരു പുതിയ പടം ഇറങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഒരു റിവ്യൂ അല്ലെങ്കിൽ നമ്മുടെ ഒരു കാഴ്ചപ്പാട് അത് നമ്മൾ പറഞ്ഞല്ലേ പറ്റൂ. അപ്പൊ ആ ഒരു രീതിയിലാണ് ഞാൻ ഈ പടത്തിനെ കാണുന്നത്. ബ ബ ബ സംഭവം കത്തിയിട്ടുണ്ട് മക്കളെ. ലാലേട്ടൻ എന്റെ മക്കളെ, എന്താ മോനെ സവാരി ഗിരിഗിരി, ഓ ഈ ഒരു സാധനമൊക്കെ വരുന്നുണ്ട്. ഫുള്ള് സ്പൂഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് നമ്മളൊരു ആക്ടറിൽ നിന്നും ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന കുറച്ച് മൂമെന്റ്സ് ഉണ്ടല്ലോ, അത് ഏതെങ്കിലും ഒരു പടത്തിൽ കണ്ടിട്ട് ലാസ്റ്റിൽ നമ്മൾ പിന്നെയും പിന്നെയും കാണാൻ ഓരോ പടങ്ങൾ കാണുമ്പോഴും ആഗ്രഹിക്കുന്ന കുറേ സാധനങ്ങളുണ്ടല്ലോ, ആ ഒരു സാധനം വെച്ചിട്ടുള്ളൊരു കിടിലൻ അവിയൽ സാധനം. പിന്നെ നമ്മൾ ഈ ധാങ്കണക്ക ദില്ലൻ ദില്ലൻ ചെണ്ടപരംഗം ആ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, നമ്മൾ അം- ഒരു അമ്പലപ്പറമ്പിൽ അങ്ങനെ പോകുന്ന ഒരു പൂരപ്പറമ്പിൽ പോയിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, ആ ഒരു സാധനം ഈ ഫീ ഈ സിനിമയിൽ നിന്ന് കിട്ടുമെന്നുള്ള സാധനത്തിൽ യാതൊരു സംശയം വേണ്ട. ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു ലാലേട്ടൻ ഫാൻ ആണെങ്കിൽ, എൻ്റെ കാര്യം ഞാൻ പറയുകയാണ്, I am a big Lalettan fan. അപ്പം ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, കുറച്ച് കാര്യങ്ങളുണ്ട്. സി ഈ ഒരു സിനിമ കണ്ടപ്പോൾ കുറേ കുറേ സിനിമകൾ, പഴയ കുറേ സിനിമകളിലെ കുറേ കിടില സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച അവിയൽ പരുവത്തിലാക്കിയിട്ട് നമുക്ക് ഇങ്ങോട്ട് തരുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, എൻ്റെ പൊന്നെ പൊളി സാധനം. പൊളി എന്ന് പറഞ്ഞാൽ പൊളി. ലാലേട്ടൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ ബാക്കിയുള്ളവരെല്ലാം സൈഡ്, പിന്നെ പുള്ളി മാത്രമേ ഉള്ളൂ. പുള്ളിയുടെ ആറാട്ട് അഴിഞ്ഞാട്ടം എന്താല്ലേ. നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ ലാലേട്ടനെ നിന്ന് കാണാൻ ഏറ്റവും കൂടുതൽ കൊതിക്കുന്ന സംഭവങ്ങളൊക്കെയാണ് ചെയ്തു വെച്ചേക്കുന്നത്. പഴയ സിനിമകളിലൊക്കെ കാണുന്ന പോലെയുള്ള ആ ഒരു സംഭവങ്ങളുണ്ടല്ലോ, കാലുകൾ വരെ അഭിനയിക്കുമെന്ന് പറയത്തില്ല, ആ കാല് കൊണ്ടൊക്കെ കാണിക്കുന്ന ആ ഒരു സാധനം, ആ ഷോട്ട്, അതൊക്കെ അതുപോലെ. പിന്നെ മണ്ട് മുണ്ട് മടക്കി കുത്തുന്ന ആ സാധനങ്ങള്, പിന്നെ മുണ്ട് പറിച്ചടി, എന്റെ പൊന്നെ, എനിക്ക് സ്ഫടികത്തിന് ശേഷം മുണ്ട് പിടിച്ച മുണ്ട് പറിച്ചടിക്കുന്ന ഒരു സീന് അത് ഈ പടത്തിലുണ്ട്. എന്റെ മോനെ ആ സാധനം കാണും എന്നെ കയ്യടിയാന്നറിയോ, തിയേറ്റർ ഇളകി തിയേറ്റർ ഇളകി മറിയാണ്. അത്രയ്ക്ക് ഗൂസ് ബംസ് വന്നു പോയി. എന്താല്ലേ പവർ. പിന്നെ വേറൊരു സാധനമുണ്ട്, നമ്മള് ഇങ്ങനെ കറങ്ങി വന്നിട്ട് എന്താ മോനെ എന്റെ മോനെ അതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേനും എന്താണ് ഈ രോമം ഇല്ല, രോമം രോമം ഇങ്ങനെ എഴിച്ചു നിൽക്കും. അത് അത് അതൊക്കെ ഒരു സീനാണ് എന്റെ മക്കളെ, ഒരു രക്ഷയില്ലാത്ത സാധനം. പിന്നെ അതായത് കുറെ നമ്മൾ കാണാൻ, നമ്മൾ ഒരു നടനെ നമ്മൾ ഓർത്ത് വെക്കുന്നുണ്ടെങ്കിൽ ആ നടന്മാരുടെ കുറച്ച് ചേഷ്ടകളുണ്ടല്ലോ, കുറെ അവരുടേതായുള്ള കുറച്ച് തനതായ കുറെ കോമഡി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് നമ്മളിപ്പോ സലീമേട്ടൻ വരുന്നുണ്ട്, സലീമേട്ടന്റെ ഒറിജിനൽ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. എന്റെ മോനെ അതൊക്കെ പൊളിയാ വക്കീലായിട്ട് വരുന്നത്. പിന്നെ അശോകൻ, അശോകൻ ചേട്ടന്റെ ഒരു കിടില സാധനമുണ്ട്. ഈ ഡയലോഗ് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു സാധനമുണ്ട്. പത്ത് കയറിയ ഒരാളുണ്ട്, വിനീതേട്ടൻ. എന്റെ മക്കളെ ആ പുള്ളിക്കാരനെ ഇന്നേ വരെ ഞാൻ ഇത്രയും മാസ് സാധനത്തിൽ കണ്ടിട്ടില്ല ഒരു പടത്തിലും. ഈ എണ്ണ ഒരു മാസ്, എന്നെ ഒരു എൻട്രി, പുള്ളിയുടെ എൻട്രി അടിപൊളി, വേറെ ലെവലാണ്. ഏതോ ലെവലെന്നറിയാം, സ്ലോ മോഷനിലുള്ള എൻട്രിയും ബീജിയവും മാസ് സാധനവും, എന്റെ പൊന്നും ഒരു മാസ് സെറ്റപ്പ്, ഒരു രക്ഷയില്ലാത്ത വിനീതേട്ടന്റെ ഒരു എൻട്രി. പിന്നെ ധ്യാനേട്ടൻ, സത്യം പറയാമല്ലോ, ഒറ്റ സ്ട്രെച്ചിന് ഒരു മിനിറ്റിലുള്ള ഡയലോഗ് കുത്തിയിരുന്ന് പറയുന്ന ഒരു സിനിമ ആദ്യമായിട്ടാണ് ധ്യാൻ ചേട്ടനെ ഞാൻ കാണുന്നത്. <laughs> എന്തല്ലേ പവർ എന്റെ മോനെ, കിടില സാധനം. ഇതിനകത്തില് അവര് പേഴ്സണലായിട്ടൊന്ന് കൊമ്പ് കോർക്കാൻ നോക്കിയിട്ടുണ്ട്. ഈ മറ്റേ ഇന്റർവ്യൂ സ്റ്റാർ അങ്ങനെയുള്ള കുറെ സംഭവങ്ങളൊക്കെ ഔട്ടർ നടന്നിട്ടുണ്ടല്ലോ, അതൊക്കെ അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇത് സിനിമയിലോട്ട് വരുമ്പോഴത്തേക്കിനും ഒരു റിയാലിറ്റിയായിട്ട് കണക്ട് ചെയ്ത് ഭയങ്കര ഭയങ്കര രസമാണ് ആ സംഭവം. വിനീതേട്ടന്റെ ധ്യാനോട്ടോട് ഫേസ് ടു ഫേസ് വരുന്ന കുറെ സീനുകളുണ്ട്. എന്റെ മോനെ, ചേട്ടനാണോ അടിപൊളി അനിയനാണോ അടിപൊളി എന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള കുറെ മാരക സാധനങ്ങൾ കയ്യടിച്ചു പോകും ആ സംഭവം കണ്ടു കഴിഞ്ഞാൽ. അത്രയ്ക്ക് കിടിലൻ സംഭവങ്ങളാണ്. ഫസ്റ്റ് ഒരു തേർട്ടി മിനിറ്റ് പടം ലാഗിങ് പോലെ എനിക്ക് ഫീൽ ചെയ്തു, പേഴ്സണലി ആണ്. പക്ഷെങ്കിൽ ഇത് സ്റ്റോറിയിലോട്ട് കയറാൻ തുടങ്ങുമ്പോഴത്തേക്കിനും ഇതിന്റെ സ്റ്റോറി എന്ന് പറയാൻ ഒക്കത്തില്ല, ഒരു നമുക്ക് ഒരു സിനിമ ആണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു സ്റ്റോറി ലൈൻ പോലെ വേണമല്ലോ. അപ്പം അതിലേക്ക് കയറി തുടങ്ങുമ്പോഴത്തേക്കിന് മാത്രമാണ് നമുക്ക് ഈ ഒരു പടത്തിന്റെ ആ ഒരു ഫീല് കിട്ടുന്നത്. മീൻസ് ഇത് ഓൾറെഡി ഒരു ഉത്സവപ്പറമ്പിൽ നമ്മൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ അടിപൊളി ഒരു ഡാൻസും പാട്ടും ഡി ജെ ഒക്കെ നടക്കുന്ന ഒരു ഉത്സവപ്പറമ്പിൽ പോയി കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ അവസ്ഥ? അങ്ങ് ഒരു സെറ്റപ്പാണ് പടം തുടങ്ങുമ്പോൾ തൊട്ട് ഒരു തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞ് ഒരു തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് വലിച്ചു വാരിയിട്ട് അലക്കിയേക്കുവാണ്. ഓരോ നിമിഷം കിടിലൻ കയ്യടിയും ബഹളം. ഇതൊരു ഫാൻസ് പടമാണെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. വേണമെങ്കിൽ ഫാൻസ് കണ്ടു കഴിഞ്ഞാൽ ഫാൻസിന് ഇരുന്ന് ആഘോഷിക്കാനുള്ള എല്ലാവിധ സാധനങ്ങളും ഉണ്ട് പടത്തില്. അതായത് നമ്മൾ ലാലേട്ടനിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത് ആ സാധനം കറക്റ്റ് ലാലേട്ടനിൽ നിന്ന് കിട്ടും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിനകത്ത് ലാലേട്ടൻ വന്നിരിക്കുന്നത് ഒരു ക്യാരക്ടറായിട്ടോ ഒന്നുമല്ല. This is the real O G Lalettan. പുള്ളിയുടെ ആ എൻട്രി, അതിനകത്ത് കൊടുത്തേക്കുന്ന ആ ലുക്കും മുടിയൊക്കെ വളർത്തി താടിയൊക്കെ ട്രിം ചെയ്തിട്ട് മീശയൊക്കെ വരുന്നത്, ഇങ്ങനെ ഒരു ലാലേട്ടനെ നമ്മൾ ഒരു പടത്തിലും എനിക്ക് തോന്നുന്നില്ല ഈ ഒരു ഗെറ്റപ്പിൽ കണ്ടിട്ടില്ലെന്ന്. അത്രയ്ക്ക് യങ് യങ് എടാ ഒരു അണ്ണൻ തമ്പി ഫീൽ. ശരിക്കും പറഞ്ഞാൽ ദിലീപേട്ടനും ലാലേട്ടനും കണ്ടു കഴിഞ്ഞാൽ ഒരേപോലെ ഒരു അണ്ണൻ തമ്പി അത് തന്നെ. അവർ രണ്ടുകൂടെ ചേർന്ന് നിന്നപ്പോഴത്തേക്കിനും വേറെ ലെവലിലേക്ക് പോയി പടം. പിന്നെ വേറൊരാളുണ്ട് ഇതിനകത്തില്, ഗോകുലൻ ഗോപാലേട്ടൻ. ഗോപാലേട്ടൻ ഇതിനകത്തില് എന്റെ പൊന്നെ, അഭിനയിച്ച് മരിക്കണയാണ്. ഇനി എനിക്ക് തോന്നുന്നു ഇനി മിക്കവാറും ഇതിന്റെ ഒരു ഹരം പിടിച്ചിട്ട് ഗോപാലേട്ടൻ ഇനി എല്ലാ പടത്തിലും അഭിനയിക്കുമെന്നാണ് തോന്നുന്നത്. ലാലേട്ടന്റെ കൂടെ കുറച്ച് മോഡിഫൈഡ് വണ്ടികൾ ഇറക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്താണോ ആ ഒരു ട്രെൻഡിനനുസരിച്ചാണ് ഈ ഒരു പടം ഇങ്ങനെ പോയേക്കുന്നത്. എനിക്ക് പക്ഷേ പറയാതിരിക്കാൻ പറ്റത്തില്ല, ധ്യാനേട്ടന്റെ ഒരു പെർഫോമൻസ്. ഇത്രയും സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷേ ഈ ഒരു സിനിമയിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ധ്യാനേട്ടനെ. എനിക്കിതിനു മുമ്പ് എനിക്ക് തോന്നുന്നത് എനിക്ക് ഇത്രയും നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുള്ളതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയത് കുഞ്ഞിരാമായണമാണ്. അവർ രണ്ടിലൊരു ക്ലാഷ് വരുന്നൊരു ഒരു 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 സിനിമ കണ്ടിട്ടുള്ളത്. ലോജിക്ക് സിനിമ അങ്ങനെ ഒന്നും നോക്കണ്ട, ഇതൊരു ആഘോഷമായിട്ട് കാണാൻ പോയി പറ്റുന്നൊരു പടമാണ്, അത്രയേ ഉള്ളൂ. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവരെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ എന്തായാലും പുതിയ മൂവിയുടെ റിവ്യൂവും വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എന്തായാലും വീണ്ടും സന്ധിക്കും വരെ വണക്കം.